എടാ നിന്റെ ഈ ചൂടൻചമ്മിന്റെ സ്വഭാവം തൽക്കാലം നീ ഒന്ന് മാറ്റി വെക്ക് ദേ നീയൊന്ന് മാപ്പ് പറഞ്ഞ പ്രശ്നമേ ഉള്ളൂ പിന്നെ ആ എന്റെ പട്ടി പറയും മാപ്പ് കൈ കൈന്ന് ഞാൻ വാങ്ങിക്കും ഇങ്ങോട്ട് വാടാ എടാ അയ്യോ അത് പറ്റിയതാണ് മാപ്പ് ആക്കണം ഇതങ്ങനെ മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമല്ലല്ലോ പിന്നെ ശരിക്കും മാപ്പ് പറയണ്ട ആള് ഒലക്ക വിഴുങ്ങിയ പോലെ നിക്കുകയും ചെയ്യുന്നു കാലത്തെ ഒരു പുട്ടാണ് ഒലക്കാലത്ത് തിമർ വേണ്ട തിമർ വേണ്ട വേണ്ട മലയാളത്തിൽ രണ്ട് പേര് പറഞ്ഞിട്ട് ഒരുപാട് നാളായി എന്തടാ പട്ടികളെ തെണ്ടുകളെ ഊളന്മാരെ എന്തടാ നിന്റെ കണ്ണാക്കിൽ പിന്നാക്കി നല്ല കയറ്റി വെച്ച നിനക്കൊക്കെ അറിയോ പണ്ട് കൊല്ലും കൊലയുള്ള തറവാട്ടിലെ അവസാനത്ത് കഞ്ഞിയായിരുന്നു ഞാൻ ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമുള്ളൂ ബാക്കി എല്ലാമുണ്ട് പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാളായിരുന്നു എന്റേത് എന്റെ അച്ഛൻ ഗുണ്ടാ എൻറെ അമ്മാവൻ ഗുണ്ടാ നിനക്കറിയോ എന്തിനേറെ പറയുന്നു എൻറെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു ആ ഗുണ്ടി അയ്യോ ഒന്ന് വേണ്ട എന്താ അമ്മ പൂങ്കാവനം പൂങ്കാവന പറഞ്ഞുകൊണ്ട് മാത്രമാങ്ങളൊന്നും പറയാതിരുന്നത് അരുമയാന മുഖത്ത് ആരോരോട് അടിച്ചം നിറഞ്ഞാൽ ഇങ്ങനെ നെലിനിരിക്കാൻ ഈ പൂമുഖത്ത് നിങ്ങൾ ആരും ഉണ്ടാവില്ല കേട്ടില്ല

ഇയാളെ തിരിച്ചടിക്കാൻ ഇയാളുടെ ഒന്നും വേണ്ട എനിക്ക് ഞാനത് തരേണ്ട സമയത്ത് തന്നോളാം മാപ്പ് പറഞ്ഞ് നമസ്കരിച്ചു ഒടിഞ്ഞു പോകും ആ ലോറി നീ എടുത്തു എന്നിട്ട് നാല് നേരം വെച്ച് പുഴുങ്ങി തിന്നി തടി ഒന്ന് നന്നാകട്ട കോൺഗ്രാൻ എന്നെ തല്ലിയ കടം ഇപ്പൊ വീടി ഇവള് മിടുക്കിയാണല്ലേ ഇത് മിടുക്കിയാണല്ല ഇതെന്തൊരു ജന്മോണ്ട് പഞ്ചായത്ത് എല്ലാം പ്രസിഡന്റാണ് ൾക്കാര് വന്ന് ഞങ്ങളുടെ ലോറി ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോന്നിംഗ് പ്രസിഡന്റ് ഒന്ന് ഇടയിൽപ്പെട്ടെ അതൊന്ന് തിരിച്ചു വാങ്ങി തന്ന് പണിടേണം എന്തിനാ ലോറി പിടിച്ചെടുത്തത് ഇനി നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല മലയാളീസിന് എവിടെ ചെന്നാലും മലയാളീസ് ഉണ്ടാവും കാര്യങ്ങൾ ഞാൻ പറയാൻ പ്രസഡൻ്റെ ഇവിടുത്തെ കൊറ്റാളുണ്ടല്ലോ മഹാനാറിയൾക്കാര് മറ്റൊരു മലയാളീസായ പണിക്കരുടെ വീട് ജപ്ത ചെയ്യാൻ വന്നു എന്റെ പിള്ളേരും കൊടുത്തു പിന്നെ അവ കാര്യത്തിലാണെന്ന് ലോറി പിടിച്ചു വെച്ചിരിക്കുന്നു നമ്മളെ വിഷമം കേട്ടിട്ട് പ്രസിഡന്റ് പോകാൻ വരുമ്പെന്ന് മക്കളെ മക്കളെ ശവം ഗേറ്റ് തുറക്കൂ മോളെ ജീവനും കൂടി അയ്യോ മാപ്പ് പറയാൻ കൂടിയാ വന്നത് ഈ അവന്റെ അടി യും ചെയ്ത് അപ്പൊ പിന്നെ എല്ലാം തീർന്നില്ലേട്ടാ ശിക്ഷയൊക്കെ ഞാൻ കൊടുത്തതാ ഇനി അവര് പൊയ്ക്കോട്ടെ പോകാൻ വരട്ടെ കൊഴഞ്ഞ കൊറേ ശൂരന്മാര് നിന്ന് വന്ന ദേവരുടെ ആളുകളെ തോപ്പിച്ചിട്ട് അങ്ങനെ വെറും കയ്യോടെ പോകുന്നത് ശരിയാണോ രാജാ രാജാക്കണ്ണ് പണിക്കരുടെ വീടിന്റെ ആധാരവും ഇവരുടെ ലോറിയുടെ താക്കോലും ഇതാ താക്കോലും പണിക്കരെ സഹായിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഈ ശൂരത്തൊക്കെ കാട്ടിയത് ഇതാ പണിക്കരുടെ ആധാരവും ലോറിയും നിങ്ങൾക്ക് കൊണ്ടുപോവാ പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ എന്റെ ആളുകളെക്കാൾ ശൂരന്മാരാണെന്ന് കൂടി ബോധ്യപ്പെടാം അങ്ങനെ ബോധ്യപ്പെട്ടാൽ ഇത് മാത്രമല്ല ചോദിക്കുന്നത് എന്തുവര് കരുത്തും തൻ്റെ ഇടവും തന്നെയാണ് ഈ ദേവരുടെയും പിൻബലം അതിന് ക്ഷതമേക്കാൻ ഈ ദേവര് സമ്മതിക്കില്ല തങ്കവേലോ

ഞങ്ങളിതി കുഴപ്പത്തിനും വരുന്നില്ല ആ ലോറി വേണമെങ്കിൽ ഇവിടെ കിടന്നോട്ടെ ഞാൻ മനസ്സെളുപ്പം തന്നാൽ മതി വേണോ മക്കളെ കാര്യം പറഞ്ഞ മനസ്സിലാകത്തില്ലേ അങ്ങോട്ട് വാർ നിക്കടാ പാട്ടി അവനെ അവനെട്ട് നീ നിക്ക് നിൽക്കേ ഇവിടെ നടികടാക്കണ്ട അവൻ കൈകാര്യം ചോളും പുറത്തു വന്ന് നമ്മൾ നീ തൊമ്മന്റെ മോൻ തന്നെ ഇത് രണ്ടും ഞങ്ങ എന്തും തരാന്ന് പറഞ്ഞതല്ലേ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ഈ വേണ്ട വെറുതെ പ്ലഷർ കൂട്ടണ്ട ചുമ്മാതെ ചോദിച്ചതാ പിന്നെ എന്തും തരാവുന്ന രാജാവിനെ പോലെ കേറി അലോൻസ് ചെയ്യരുത് ഞങ്ങക്കാരുടെ ഓചാരം ഒന്നും വേണ്ട പണിക്കരുടെ ആധാരത്തിന് ബദലായിട്ട് ഞങ്ങളുടെ വണ്ടി